കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ഗണേശോത്സവത്തിന്റെ ഭാഗമായി പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നിമഞ്ജന ഘോഷയാത്ര നടന്നു. വിഗ്രഹം ഭാരതപ്പുഴയിൽ നിമഞ്ജനം ചെയ്തു. ഉന്നത്തൂർ ഗണേശ സേവാ സമിതി president N R Ramesh, general secretary Kunnath Ramachandran, K A Radhakrishnan, P R Narayanankutty, K R Satheesh Kumar, P R Unnikrishnan, P N Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ഘോഷയാത്രയിലും ചടങ്ങുകളിലും പങ്കെടുത്തു. വരും വർഷങ്ങളിൽ panjal പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വാഴാലിക്കാവിന് സമീപത്തെ ഭാരതപ്പുഴയിലേക്ക് നിമഞ്ജന ഘോഷയാത്രകൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
നല്ല ചുവന്ന കളറുള്ള അധരം, പക്ഷെ ചായം പുരട്ടേണം. ഈ കവിള് തൊട്ട് മിനുങ്ങാൻ ആണിൻ കൈ പതിക്കേണം.
ഞാൻ പട്ടണം പഠിച്ച പെണ്ണാ, എന്റെ തൊട്ടാലൊക്കണ കണ്ണാ, എന്ത് കണ്ടാലും കേട്ടാലും പൊട്ടിത്തെറിക്കില്ല. Right Vision News, Panjal. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.